ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ശീമച്ചക്ക മെഴുക്കുവരട്ടി ആയാലോ? അതിനുവേണ്ടി ഞാൻ 2 ശീമച്ചക്ക എടുത്തിട്ടുണ്ട്. ശീമച്ചക്ക ഞങ്ങളുടെ നാട്ടിലൊക്കെ ശീമച്ചക്ക എന്നാണ് പറയുന്നത്, ഇവിടെ കടച്ചക്ക എന്ന് പറയുമല്ലോ. അപ്പോൾ കടച്ചക്ക അല്ലെങ്കിൽ ശീമച്ചക്ക. അപ്പം ഞാനിതിൻ്റെ തീയലിട്ടിട്ടുണ്ട്, വറുത്തരച്ച കറി തീയലിട്ടിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ തോരനും ഇട്ടിട്ടുണ്ട്. ചാനലിനകത്ത് പോയി കാണണം കേട്ടോ. അപ്പം ഇത് ഞാൻ മെഴുക്കുവരട്ടിയാണ്. ഇത് വെച്ച് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ പാലിനകത്ത് ഇത് പുഴുങ്ങി കഴിക്കുകയും ചെയ്യാം, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏത് രീതിയിലും പിന്നെ അതുപോലെ തന്നെ ഇത് ഭയങ്കര അസിഡിറ്റി മാറാനും നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ മാറാനും ഒക്കെ നല്ലതാണ് ഇത്. പിന്നെ വണ്ണം കുറവുള്ളവർക്ക് ഇത് ഇച്ചിരി കൂടുതൽ കഴിച്ചാൽ വണ്ണം കൂടുകയും ചെയ്യും കേട്ടോ. എന്നുവെച്ചാൽ തോരനും അങ്ങനെയല്ല, ഇതൊക്കെ പുഴുങ്ങി കഴിക്കുവാണെങ്കിൽ ഇച്ചിരി വെയിറ്റ് ഗെയിൻ ചെയ്യും. അപ്പം വളരെ ഫൈബറുള്ള ഒരു സാധനമാണ്, വിഷമടിക്കാത്തതല്ലേ ഇതൊക്കെ, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പം നമുക്കിത് അരിയാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇതറിയാത്തവർ ഇത് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കടച്ചക്ക അല്ല ശീമച്ചക്ക എല്ലാം ഇതുപോലെ സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞിട്ട് ഇത് അടുപ്പേ വേവിക്കാൻ വെച്ചു. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചുള്ളൂ. നമുക്ക് പിന്നെ വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലോ. വെള്ളം ഊറ്റിക്കളയാതെ നമുക്ക് ഉള്ള വെള്ളത്തിൽ വേവിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ടു, ഇനി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം, പിന്നെ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കടച്ചക്കയൊക്കെ കണ്ടോ വെന്ത് കണ്ടോ, കറക്റ്റായിരുന്നു വെള്ളം കണ്ടോ. നമുക്കത് വെന്തോ നോക്കാൻ ഞാൻ നോക്കിയായിരുന്നു നിങ്ങളോട് കാണിക്കാൻ. ഇതിൻ്റെ ആവി കയറുന്നുണ്ടേ ക്യാമറ കണ്ടോ. മുറിച്ച് നോക്കുമ്പം ചൂട് കാണിക്കാം. സ്പൂൺ കൊണ്ടിങ്ങനെ തെന്നി തെന്നി പോന്നു കണ്ടോ കണ്ടോ. ഇതാണ് കറക്റ്റ് കേട്ടോ. കണ്ടോ, വെള്ളമെല്ലാം പറ്റി. അപ്പം നമ്മൾ കൂടുതൽ ഒഴിച്ചായിരുന്നെങ്കിലോ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ഈ പാൻ മാറ്റിയിട്ട് വേറൊരു പാൻ എടുത്ത് അടുത്ത ചെയ്യാം. ഇനി നമുക്ക് മെഴുക്ക് വരട്ടേണ്ടത്. അതിന് വേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അപ്പോൾ അത് പൊട്ടട്ടെ. കറിവേപ്പിലയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ മുളക് പൊടിച്ചത്. പിന്നെ ഞാനെടുത്തത് നമ്മുടെ ചെറിയ ഉള്ളി, അത് കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഒത്തിരി ചെറിയ ഉള്ളി എടുക്കണ്ട, ഇതിനകത്ത് തന്നെ നല്ല മധുരമാണ് ഈ, അപ്പം കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇച്ചിരി സ്പൈസി ആയിട്ട് എടുക്കുന്നേ നല്ലത്, അല്ലെങ്കിൽ ഈ കടച്ചക്കയ്ക്ക് തന്നെ നല്ല മധുരം ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ കൂടുതൽ ഉള്ളി ഇട്ടാൽ മധുരം കൂടും. അപ്പം കടുക് പൊട്ടി നമ്മുടെ കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് സ്ലൈസാക്കി നാലായിട്ട് കീറിയത് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇടാം. ചില്ലി ഫ്ലേക്സ് ആണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം മൂത്ത് ഇനി നമുക്ക് ഈ ചില്ലി ഫ്ലേക്സ് ഞാൻ 7 മുളക് ഒന്ന് ചതച്ചതാണ്. അപ്പം അതുകൂടെ ഒന്ന് മൂത്ത് വരണം. ഇതാണ് നമ്മുടെ സ്പൈസസ്. അതിൽ വേറെ ഒന്നും ഇടുന്നില്ല. അതിൻ്റെ എരി ഇതാണ്. പച്ചമുളക് ഇടണമെന്നൊക്കെ ഇടാം കേട്ടോ, പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഈ ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇത് വേണം നമുക്ക് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ വരട്ടി വരട്ടി എടുക്കണം. ഓക്കെ, ഇതെല്ലാം നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ആദ്യം ആ ഒരു കടുവറക്കാനുള്ള എണ്ണ ഒഴിച്ചുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ ഒഴിക്കാം, അല്ലെങ്കിൽ തീ കുറച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫൈനൽ നമ്മുടെ കടച്ചക്ക അല്ല ശീമച്ചക്ക മെഴുക്ക് പുരട്ടി റെഡി. ഇനിയും ഇത് അതുപോലെ വരട്ടിയെടുക്കണമെങ്കിൽ വരട്ടിയെടുക്കാം. ഞാൻ എണ്ണ ഒരു ടേബിൾ സ്പൂൺ എണ്ണയിലേ ഒഴിച്ചുള്ളൂ നമ്മൾ ആ കടുക് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ അത് മാത്രമേ ഒഴിച്ചുള്ളൂ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി, അല്ലെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലേക്സിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഐഡിയാസ് ഉണ്ടല്ലോ. അപ്പം ഇത് നല്ല രുചികരമായ ഒരു മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും കഴിക്കാനും ഒക്കെ നല്ല ഇതായിട്ട് സുന്ദരമായിട്ട് കഴിച്ചോളും. അപ്പോൾ ഉരുളക്കിഴങ്ങ് പോലെയൊക്കെ ഇരിക്കും അവർ കഴിച്ചാൽ. അപ്പം നല്ല ഒന്നാം തരം മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. പിന്നെ ഒരു കാര്യം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.